ഈ maruthwamala സ്വന്തമായിട്ട് അച്ഛന് കോമ്പൈ സിദ്ധാശ്രമമാണ്. ഇന്ന് കണ്ട നാളത്തെ സന്യാസി അല്ല ഇത്. പതിനാറ് വയസ്സ് മുതൽ അച്ഛൻ സന്യാസി യോഗത്തിലേക്ക് പോയി.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് നാളത്തെ ബ്രേക്കിന് ശേഷം ഇന്ദുചൂടൻ വീണ്ടും യാത്രയിലാണ്. അപ്പോൾ എങ്ങനെയാ, പോവല്ലേ? ഇന്ന് നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ട് എന്നാൽ ഒത്തിരി ഇഷ്ടപ്പെട്ട് ഒരു മല കയറാൻ പോവാണ്. വേറെ എവിടെയല്ല, ഇങ്ങ് കന്യാകുമാരിയിൽ. The pride of Kanyakumari എന്നറിയപ്പെടുന്ന the one and only Maruthwamala. സമുദ്രനിരപ്പിൽ നിന്നും എണ്ണൂറടി ഉയർന്നു നിൽക്കുന്ന മരുത്വാമലയിലേക്ക് കന്യാകുമാരി ടൗണിൽ നിന്നും വെറും പത്ത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പം എങ്ങനെയാ, കേറിയാലോ? മരുത്വാമലയിലേക്ക് കയറാൻ ദാ ഇങ്ങനെ ഒരു എൻട്രൻസ് ആണ്. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ഒരു ചെറിയ എൻട്രൻസ്.
ഈ വീഡിയോ എടുക്കണ്ട എനിക്കൊരു
അങ്ങനെ വരുമ്പോൾ നമ്മളെ വരവേൽക്കുന്നത് ഒത്തിരി പടവുകളാണ്. ഇനി ഈ പടവുകൾ കയറി വേണം നമുക്ക് മുകളിലേക്ക് എത്താൻ. പിന്നെ ഒരു കാര്യം കൂടി, നമ്മുടെ maruthwamala ഒരു കിലോമീറ്റർ വിസ്തൃതിയിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു വലിയ സംഭവമാണ് കേട്ടോ.
സ്റ്റെപ്സ് കയറി തുടങ്ങുമ്പോൾ തൊട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതുപോലുള്ള മണ്ഡപങ്ങളും കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളും ചെറിയ കേവ്സും ഒക്കെ. ഇതിങ്ങ് തുടക്കം മുതൽ അവസാനം മലമുകളിൽ എത്തുന്നത് വരെ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാഴ്ചയാണ്. പിന്നെ നമ്മൾ പോകുന്ന വഴി മുഴുവനായും സ്റ്റെപ്പുകളൊന്നുമല്ല, ഇതുപോലത്തെ കല്ലിട്ട വഴികളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ നിറയെ മരങ്ങളും ചെടികളും. മരങ്ങളും ചെടികളും എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, എല്ലാ ഔഷധങ്ങളായിരിക്കും കേട്ടോ. മരുത്വാമലയുടെ പ്രത്യേകത അറിയാലോ, എല്ലാ ഔഷധങ്ങളായിരിക്കും. ഈ ഔഷധങ്ങൾ നിറഞ്ഞ കാട്ടിലൂടെയുള്ള നടത്തവും ആ ഒരു കാറ്റും ആ ഒരു ഫീലും അതൊരു വേറെ തന്നെ വൈബാണ്. നടക്കുന്ന വഴിയുടെ ഓരത്ത് മരങ്ങളൊക്കെ കുറവുള്ളിടത്ത് പുതിയ പുതിയ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. മുകളിലേക്ക് കയറും തോറും കാറ്റ് കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് നടക്കുമ്പോൾ വലിയ ക്ഷീണമൊന്നും തോന്നില്ല. അങ്ങനെ കയറി നമ്മൾ എത്തുന്നത് ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കത് വായിക്കാൻ അറിഞ്ഞൂടാ. പിന്നെ സൈഡിലായിട്ടൊരു ചെറിയ കുളം പോലൊരു സംഭവമുണ്ട്. ആ, വെള്ളമൊക്കെ വരുന്ന സമയത്ത് മഴക്കാലത്തൊക്കെ വെള്ളം കാണുമായിരിക്കും. ഇപ്പം എന്തായാലും ഒന്നും കണ്ടില്ല. പിന്നെ അവിടെ ഇതുപോലെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ, ചുവരിലൊക്കെ ചിത്രപ്പണികളൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് നമ്മൾ വീണ്ടും കയറി പോകുന്നത് ഇതുപോലെ മണ്ഡപങ്ങളും സ്ഥലങ്ങളൊക്കെ നിറഞ്ഞ സ്റ്റെപ്പിലൂടെയാണ്. അവിടെ പ്രോപ്പറായിട്ട് വേസ്റ്റ് മാനേജ് ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ആൾക്കാർ കയറുമ്പോൾ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞ് ഇട്ടിട്ട് പോവും സാധനങ്ങൾ. നമ്മളെന്തായാലും പോകുമ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ സ്റ്റെപ്പുകൾ ചെന്ന് അവസാനിക്കുന്നതും ഒരു മണ്ഡപത്തിൻ്റെ ഉള്ളിലാണ്. ഇവിടെ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്, ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ദാ ഇതിലൂടെ നോക്കുന്ന കാഴ്ചകളാണ്. എന്ത് ഭംഗിയാണെന്നറിയോ ഈ ഒരു വിൻഡോസിലൂടെ പുറത്തോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ച. സത്യം പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ടൈം താജ്മഹൽ കാണുന്നൊരു ഫീലില്ലേ, ആ കവാടത്തിലൂടെ ചെന്ന് ബ്ലാങ്ക് ആയിട്ടുള്ള സ്ഥലത്തുനിന്ന് പെട്ടെന്ന് താജ്മഹൽ കാണുമ്പോഴുള്ളൊരു ഫീല്. അതുപോലെ ബ്ലാങ്ക് ആയിട്ടുള്ള ലൈറ്റ് വരുന്ന ആ വിൻഡോസിലൂടെ പുറത്തോട്ട് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ എന്ത് മനോഹരമാണെന്നറിയോ അതിൻ്റെ മുകളിൽ നിന്ന് നോക്കി നിന്ന് ആസ്വദിക്കാൻ.
മണ്ഡപത്തിനകത്ത് നമുക്ക് ചിത്രപ്പണികളൊക്കെ കാണാൻ സാധിക്കും. പെയിന്റിങ്സ് ഒക്കെ ഉണ്ട്, ഗണപതിയുടെ പെയിന്റിങ്സ് ഒക്കെ ഉണ്ട്. അവിടുന്ന് കയറി വരുന്നതും ഒരു അമ്പലത്തിലോട്ടാണ്.
എവിടെയുള്ളൂ?
പിന്നീടുള്ള വഴി അങ്ങോട്ട് സ്റ്റെപ്സ് ഇല്ല, മൊത്തം പാറകളും മൊത്തം വനമാണ്.
വെള്ളം.
ഈ വനത്തിൽ ഈ പാറകളിലും അവിടെ കാണുന്ന മരത്തിലും ചുവരിലും ഒക്കെയാണ് നമുക്ക് പോകാനുള്ള വഴി അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. പെയിന്റ് വെച്ച് ആരോസ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വഴി തെറ്റിപ്പോകുമെന്ന് പേടിക്കണ്ട. ഈ വഴികളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതൊരിക്കലും ഫാമിലി ആയിട്ട് വന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ, ആസ്വദിക്കാൻ പറ്റിയൊരു പ്ലേസ് ഒന്നും അല്ല അധികം. അത്യാവശ്യം സ്റ്റാമിന ഉള്ളവർക്ക് മാത്രമേ ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പ്രായമായവർ, അസുഖമുള്ളവരെ ഒന്നും മാക്സിമം കൊണ്ടുവരാതിരിക്കുക. കുട്ടികളൊക്കെയാണെങ്കിൽ പിന്നെ ജിൽ ജിൽ എന്ന് പറഞ്ഞ് കയറിപ്പോവും. പക്ഷേ എങ്കിലും അവരെ സൂക്ഷിക്കണം. ഇതുപോലുള്ള വഴികളൊക്കെ ആവുമ്പോൾ വീഴാതെ നമ്മൾ തന്നെ മാക്സിമം അവരെ സൂക്ഷിക്കണം. ഇനി മുകളിലെത്തുന്നത് വരെ ഇങ്ങനെയുള്ള വഴികളായിരിക്കും കേട്ടോ. മരങ്ങൾക്കടിയിലൂടെയും പാറകൾക്കിടയിലൂടെയും കുന്നും മലയൊക്കെ വലിഞ്ഞു കയറേണ്ടിയൊക്കെ വരും. അപ്പം നമുക്കിനി ഈ ട്രെക്കിംഗ് ആസ്വദിക്കുന്നതിൻ്റെ കൂടെ കുറച്ച് വേണ്ടപ്പെട്ട കാര്യങ്ങളും കൂടെ അങ്ങ് പറഞ്ഞു പോവാം. നമ്മുടെ മരുത്വാമലയുടെ ഹിസ്റ്ററിയൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും അല്ലേ? എന്നാലും ഒന്നുകൂടെ പറയാം.
ഇതിലെ തന്നെയല്ലേ ആൾക്കാരൊക്കെ പോകുന്നത്?
രാമരാവണ യുദ്ധസമയത്ത് ഇന്ദ്രജിത്തിന്റെ അമ്പേറ്റ് അപകടനിലയിലെത്തിയ ലക്ഷ്മണനെ ചികിത്സിക്കാൻ മൃതസഞ്ജീവനിക്കായി hanuman സഞ്ജീവനി മലയിൽ പോകുന്നു.
ഇതിലെ തന്നെ ആൾക്കാരൊക്കെ പോകുന്നത്.
സഞ്ജീവനി മലയിൽ ചെന്നപ്പോൾ മൃതസഞ്ജീവനി തിരിച്ചറിയാനാവാതെ hanuman മല ഒന്നാകെ പൊക്കിയെടുത്തോണ്ട് വരികയാണ് ചെയ്തത്.
എവിടെടാ നീ?
അങ്ങനെ എടുത്തോണ്ട് പോകുന്ന വഴിക്ക് അതിൽ നിന്നും ഒരു കഷ്ണം, ഒരു പീസ് താഴെ വീണു കയ്യിൽ നിന്നറിയാതെ. ആ ഒരു പീസ്, കുഞ്ഞി പീസ് മലയാണ് ഈ ഇരിക്കുന്ന നമ്മുടെ maruthwamala. ഇതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിനൊരു ദൈവീകതയുണ്ട്, ഒരു ശാന്തതയുണ്ട്. നല്ല പീസ്ഫുൾ പ്ലേസാണ് maruthwamala എന്ന് പറയുന്നത്. നമുക്കൊരു ഡിസ്റ്റർബൻസും ഇല്ലാതെ ആ കാറ്റ് മാത്രം ഏറ്റ് നല്ല സൈലൻസ് ആയിട്ടുള്ള അന്തരീക്ഷമാണ് മലയിൽ മുഴുവൻ നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ഇവിടെ വന്ന് ധ്യാനത്തിലിരിക്കുകയും പിന്നീട് അദ്ദേഹത്തിന് ജ്ഞാനോദയം കിട്ടുകയും ഒക്കെ ചെയ്തത്. നമ്മൾ ഇന്ന് അതുകൊണ്ട് തന്നെയാണ് ഈ മല അത്രയും നമ്മൾ കയറുന്നത്. ശ്രീനാരായണ ഗുരു ധ്യാനം ചെയ്ത ആ ഗുഹ കാണാനും അതോടൊപ്പം ഏറ്റവും മുകളിലായിട്ട് hanuman സ്വാമിയുടെ ക്ഷേത്രമുണ്ട്, അത് കാണാനും ഈ പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് കയറാൻ പോകുന്നത്. മാത്രമല്ല ഇവിടുന്ന് ഏറ്റവും മുകളിൽ നിന്നാൽ നമുക്ക് ഇന്ത്യയുടെ ആ V shape, the last part of India, അത് ശരിക്ക് കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്.
വാ, മേലോട്ട് വാ. come
നമുക്കെന്തായാലും പോയി നോക്കാം.
വാ.
നമ്മൾ ഈ പോകുന്ന വഴികളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും പാറകളിലൊക്കെ ആയിട്ട് കുറേ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുള്ളത്. അതെന്താന്ന് വെച്ചാൽ ഈ maruthwamala ഒരാളുടെ കീഴിൽ മാത്രം വരുന്ന സ്ഥലമല്ല. ഈ മരുത്വാമലയിൽ കുറേ ആളുകൾക്ക് സ്ഥലമുണ്ട്. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഗോപൻ സ്വാമിക്ക് ഇവിടെ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞല്ലോ. അതുപോലെ ഇതൊക്കെ വിവിധ ആൾക്കാരുടെ പ്ലേസസ് ആണ്. അതാണ് അവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുള്ളത് പാറയിൽ. ആർക്കൊക്കെ ഏത് ഭാഗത്തൊക്കെ ആയിട്ട് എത്ര വസ്തു ഉണ്ടെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കയറുമ്പോൾ ഇതുപോലുള്ള മനോഹരമായ ഒത്തിരി വ്യൂ പോയിന്റ്സ് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അവിടെ നിന്നൊക്കെ നമുക്ക് ഭംഗി ആസ്വദിക്കാവുന്നതുമാണ്. ഏറ്റവും മുകളിലേക്ക് എത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വഴികളൊന്നും അധികം പ്രശ്നം ഉണ്ടാവില്ല. ഒരു വിധത്തിൽ നമുക്ക് കയറി പോകാൻ പറ്റുന്നതേ ഉണ്ടാവുള്ളൂ. പിന്നെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കയറാൻ നേരത്ത് വെള്ളമൊക്കെ കയ്യിൽ വെക്കണം. അത്യാവശ്യം എന്തെങ്കിലും ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് സാധനങ്ങൾ കയ്യിൽ വെച്ചിട്ടേ കയറാവൂ. കാരണം നമുക്ക് കണ്ടാൽ അറിയാം ഇത് ഇത്രയും വലിയൊരു മലയാണ്, പാറയാണ്. ഇവിടെ ഷോപ്സ് ഒന്നും ഇല്ല, നമുക്ക് ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം പിന്നെ അതുപോലുള്ള എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ കയ്യിൽ കരുതിയിട്ട് വേണം മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. മരുത്വാമലയിൽ ശ്രീനാരായണ ഗുരുദേവന് ഒരു വലിയ പ്രാധാന്യം ഉള്ളതുകൊണ്ട് തന്നെ ഇവിടം ശിവഗിരിയുമായിട്ട് കണക്റ്റഡ് ആണ്. അവിടുന്ന് തീർത്ഥാടകരൊക്കെ maruthwamala കയറാൻ വരാറുമുണ്ട്. ഇങ്ങനെ നമ്മൾ നടന്ന് മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ഒരു സൈൻ ബോർഡ് കാണാനായിട്ട് സാധിക്കും. അതിലൊരു വശത്തേക്ക് ആഞ്ജനേയ ടെമ്പിൾ എന്നും മറുവശത്തേക്ക് പിള്ളത്തടം കേവ് എന്നും കാണും. നമ്മൾ ആദ്യം പോയത് ആഞ്ജനേയ ടെമ്പിളിലേക്കാണ്. അവിടെ പോയി തൊഴുത് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പിള്ളത്തടം കേവ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഗുരുദേവൻ ധ്യാനത്തിനിരുന്ന ഗുഹ. ഈ ആഞ്ജനേയ ടെമ്പിളാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്നത്. മരുത്വാമലയുടെ ഏറ്റവും മുകളിലാണ്, ടിപ്പ് പോയിന്റിലാണ് ആഞ്ജനേയ ടെമ്പിൾ ഇരിക്കുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു വ്യൂ എന്ന് പറയുന്നത് എന്താ പറയുക, അത്രയ്ക്ക് മനോഹരമാണ്. കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന കന്യാകുമാരിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇവിടെ നിന്നും ഒരു മറയില്ലാതെ നമുക്ക് ഈ മലയുടെ നാല് വശത്തെയും കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ പറ്റും. നോക്കെത്താ ദൂരത്ത് ഒരേപോലെ കിടക്കുന്ന ആകാശവും ഭൂമിയും നമുക്ക് എത്ര മനോഹരമായിട്ടാണെന്നറിയോ കാണാൻ സാധിക്കുക. ഈ ആസ്വാദനത്തിന് ഒരു കുറവും വരാതിരിക്കാൻ വേണ്ടി തന്നെ ഈ അമ്പലവും പരിസരവും അത്ര വൃത്തിയോടുകൂടിയാണ് ഇവിടെ പരിപാലിക്കുന്നവർ നോക്കുന്നത്. ഇവിടെ വരുന്നവരും അതിനനുസരിച്ച് അത് നോക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടുന്ന് കാണാൻ സാധിക്കുന്നത്. അത്ര വൃത്തിയായിട്ടാണ് ഇവിടെയൊക്കെ കിടക്കുന്നത്.
ഇതിലേ തന്നെ
ഇനി നമുക്ക് ഇവിടുന്ന് തന്നെ കേവിലേക്കുള്ളൊരു വഴിയുണ്ട്. അതിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. കാണാം നമുക്ക്.
എല്ലാം നോക്കി റിസ്ക് സാപ്പിടും.
ഇതൊരു പാറ ഇടുക്കിലൂടെയുള്ള വഴിയാണ്, ചെറിയ വഴിയാണ്.
ഓക്സിജൻ കിട്ടുന്നത്
നമുക്ക് കാണുമ്പോൾ പേടിയാവും, നമ്മളിതിൽ പോകാൻ പറ്റുമോ തോന്നും.
ഇതിന്റെ ഇടയിൽ ഇടുങ്ങിയൊക്കെ ഇരുന്ന്
അത്രയ്ക്ക് റിസ്ക് പിടിച്ച വഴിയാണ്, ശ്രദ്ധിച്ചേ പോകാൻ പറ്റുള്ളൂ.
ഓക്സിജൻ ഒന്നുമല്ല,
ഓക്സിജൻ ഇതിലൊന്നുമില്ല.
അപ്പം ഇനി കുറച്ച് അഡ്വഞ്ചർ ആവാം.
അതില് തന്നെ.
ഇതിലെ കൂടെ മനുഷ്യൻ വല്ലതും പോകും.
ഓ, അതിലേക്കൂടെ ഇറങ്ങി പറ്റും.
മനുഷ്യർ കൊള്ളാം. ഇത് മനിതൊക്കെ
എന്താ
ഒരു വേറെ ഇതിലാണ് ഇറങ്ങി ഇതിലെ.
എനിക്ക് വയ്യ, അതിന്റെ
ഹലോ, ഗുഹയിൽ എങ്ങനെ ഇറങ്ങണ?
നീ അതിലേ വന്ന ഇതിലേ തന്നെ നീ ഇറങ്ങിയ.
പോയിട്ടുണ്ട്
ആ അവിടെ തന്നെ ഞാൻ അതിലേ കൂടെ ഉള്ളു തിരിച്ച്, ഇതിലേ കൂടെ റിസ്ക്.
ഇതിലേ കൂടെ
ഓ
ഇതാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ധ്യാനത്തിനിരുന്ന് ജ്ഞാനോദയം നേടിയ ആ പ്രശസ്തമായ പിള്ളത്തടം കേവ്.
ആ
ഓ
അതിലേ കൂടെ പോവാൻ പറ്റും.
വരില്ല ഇല്ലെന്ന്.
ഞാൻ ഇതിലേ കൂടെ
നീ എൻ്റെ രണ്ട് ഫോൺ നശിപ്പിക്കാതെ കൊണ്ടുവന്നത്. നീ ഇതിലെ എഴഞ്ഞാലും കയറും, ഇതിലെ കയറാടാ പോ.
ഇവിടെ നിന്ന് വേണേ വിഷയം എടുത്തു തരാം. അടിയിൽ കൂടെ പോണേ.
നിന്റെ വെച്ചിട്ടാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് എടുത്തു തരാം.
എന്തൊക്കെ കാണണമെന്നായിട്ട്
നീ സത്യം പറഞ്ഞ എന്നെ കൊല്ലാൻ നോക്കിയതാണ്, നീ എന്നെ കൊല്ലാൻ നോക്കിയതാണ്.
ഏ എന്താ?
ഇതിലെ കൂടെ അടിപൊളിയായിട്ട് എഴഞ്ഞായാലും പോവായിരുന്നു.
അങ്ങനെ കുറച്ച് നേരത്തെ സാഹസത്തിന് ശേഷം നമ്മൾ ദേ മരുത്വാമല ഇറങ്ങുകയാണ്. നമ്മൾ ഇറങ്ങുമ്പോഴാണ് കാണുന്നത് സ്കൗട്ടിൻ്റെ പിള്ളേരൊക്കെ എന്തോ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് കയറുന്നുണ്ട്. അവരും ക്ഷീണിച്ച് തളർന്ന് നിൽക്കുകയാണ്. അപ്പം എന്തായാലും നമ്മളിന്ന് മരുത്വാമല ഇറങ്ങുകയാണ്. പക്ഷേ കന്യാകുമാരി വിടാൻ തീരുമാനിച്ചിട്ടില്ല. നമ്മുടെ സീരീസ് കണ്ടിന്യൂ ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Tata, good day.